ബിജെപിയെ പല രീതിയിലും കോർണർ ചെയ്യാൻ വേണ്ടിയുള്ളൊരു പരിശ്രമം പലയിടത്തും നടന്നിട്ടുണ്ട്. അത് വർഗീയതയുടെ പേരിൽ, ഉത്തരേന്ത്യൻ പാർട്ടി എന്ന പേരിൽ, മറ്റേ സവർണാധിപത്യത്തിൻ്റെ പാർട്ടി, അതോടൊപ്പം തന്നെ കാളവണ്ടി യുഗത്തിലേക്ക് നയിക്കുന്ന പാർട്ടി എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്ന രീതി കേരളത്തിൽ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ജനാധിപത്യ രീതിയിൽ അതിനൊക്കെ ഉത്തരം കൊടുത്തു. ഇനി ആരും ബിജെപി വർഗീയ പാർട്ടി എന്ന് പറഞ്ഞാൽ ആരും ചെവിക്കൊള്ളാൻ പോകുന്നില്ല. സവർണാധിപത്യത്തിൻ്റെ പാർട്ടി എന്ന് പറഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. കാരണം ബിജെപി ഇന്ന് അതൊന്നുമല്ല. ഏറ്റവും കൂടുതൽ പട്ടികജാതി പട്ടികവർഗ MLA-മാരും MP-മാരും ഒക്കെയുള്ള പാർട്ടി, 62% ആദിവാസി ജനവിഭാഗമുള്ള ത്രിപുരയും ഒറീസയും ഒക്കെ ഭരിക്കുന്ന ബിജെപി. അതുകൊണ്ട് ഇനി അതൊന്നും പറയാൻ പറ്റില്ല, എല്ലാം പോയി കഴിഞ്ഞു. ഇനി കാളവണ്ടി യുഗത്തിലേക്ക് നയിക്കുമെന്നും പറയാൻ പറ്റില്ല. നരേന്ദ്രമോദി 3500 ദിവസം കൊണ്ട് ഇന്ത്യയെ ലോകത്തിലെ വൻ ശക്തിയാക്കി കഴിഞ്ഞു. അപ്പോൾ അതൊന്നും ഇനി പറയാൻ പറ്റില്ല. അപ്പോൾ ഇനി ഇതൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ വേറെ മറ്റ് രീതിയിലുള്ള കുപ്രചരണങ്ങൾ നടത്തുക മാത്രമേ വഴിയുള്ളൂ. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ടിയാണ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം ഉയർത്തിയ ഒരു മുദ്രാവാക്യം ഇന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുദ്രാവാക്യമായിട്ട് മാറി. അതാണ് വികസിത കേരളം. വികസിത കേരളം പറയാൻ യഥാർത്ഥത്തിൽ വേറെ ആർക്കും പറ്റില്ല, ബിജെപിക്ക് മാത്രമേ പറ്റൂ. കാരണം വികസിത ഇന്ത്യ സ്വപ്നം കാണുന്ന നരേന്ദ്രമോദിയുടെ പാത പിന്തുടർന്നുകൊണ്ട് വികസിത കേരളം എന്നുള്ള സ്വപ്നം രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെച്ചു. അതാണ് കേരളം കണ്ട ഏറ്റവും സെക്കുലർ മുദ്രാവാക്യം. അതാണ് കേരളം കണ്ട ഏറ്റവും ഇൻക്ലൂസീവായിട്ടുള്ള മുദ്രാവാക്യം. അതാണ് കേരളം കണ്ട ഏറ്റവും ഡെമോക്രാറ്റിക് ആയിട്ടുള്ള മുദ്രാവാക്യം. ആ മുദ്രാവാക്യം ഇന്ന് ബിജെപിയുടേതാണ്. അതാണ് മുദ്രാവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളം പിടിക്കാനൊരു മുദ്രാവാക്യം ബിജെപിക്കുണ്ട്. അത് വികസിത കേരളം.